നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലിലെ ഉൽപ്പന്നങ്ങൾ നമുക്ക് ബഹിഷ്കരിക്കാം. അതിന് ആദ്യം ചെയ്യേണ്ടത് വാട്സാപ്പ് ഉപേക്ഷിക്കുക. കാരണം വോയിസ് ഓവർ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ എന്ന സാങ്കേതിക വിദ്യ കണ്ടെത്തിയത് ഇസ്രായേലാണ്. നിങ്ങൾ വാട്സാപ്പ് ഉപയോഗിക്കുമ്പോൾ അതിന്റെ ബൗദ്ധികാവകാശ വിഹിതം ഇസ്രായേലിന് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. മൊബൈൽ ഫോണുകളും കമ്പ്യൂട്ടറുകളും ഉപേക്ഷിക്കുക. കാരണം അതിലുപയോഗിച്ചിരിക്കുന്ന മൈക്രോ പ്രൊസസ്സറുകൾ ഇതൊക്കെ ഇസ്രായേലിന്റെ ഉൽപ്പന്നങ്ങളാണ്. ഗൂഗിൾ മാപ്പ് വേസ് എന്ന പേരിൽ ഇസ്രായേലി കമ്പനി ആരംഭിച്ച നാവിഗേറ്റർ സോഫ്റ്റ്വെയർ ആണ് പിന്നീട് ഗൂഗിൾ മാപ്പായി മാറിയത്. നിങ്ങൾ അത് ഉപയോഗിക്കുമ്പോഴും അതിന്റെ ലാഭവിഹിതം ഇസ്രായേലിന് കിട്ടുന്നുണ്ട്. USB drive data copy ചെയ്യാനും ട്രാൻസ്ഫർ ചെയ്യാനും ഇനി മുതൽ ഇത് ഉപയോഗിക്കരുത്. കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന ഫയർവാൾ, VPN സൗകര്യങ്ങൾ ഇസ്രായേൽ കണ്ടുപിടിച്ചതാണ്. സോളാർ ഹീറ്റിംഗ് പാനലുകൾ ആരുടെയെങ്കിലും വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഒഴിവാക്കുക. ഇന്ന് കാറുകളിൽ ഉപയോഗിക്കുന്ന മൊബിലായി ADAS സെൻസറുകൾ ഇസ്രായേലി ഉൽപ്പന്നമാണ്. അതുകൊണ്ട് ഇതുപയോഗിക്കുന്ന വാഹനങ്ങളിൽ കയറാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. ATM ഇനി മുതൽ ഉപയോഗിക്കരുത്. കാരണം ഓട്ടോമേറ്റഡ് കിയോസ്ക് ഇസ്രായേലി കണ്ടുപിടുത്തമാണ്. നിങ്ങൾ ATM-ൽ നിന്നും പണം എടുക്കുമ്പോൾ ആ ഉപകരണം ഉണ്ടാക്കിയ കമ്പനി ഇസ്രായേലിന് അവരുടെ വിഹിതം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. വീടുകളിൽ വാട്ടർ പ്യൂരിഫയർ ഉണ്ടെങ്കിൽ അതിലെ റിവേഴ്സ് ഓസ്മോസിസ് എന്ന സാങ്കേതിക വിദ്യ കണ്ടുപിടിച്ചത് ഇസ്രായേൽകാരാണ്. അതുപയോഗിച്ച് ലോകത്തിൽ ഏത് കമ്പനി ഉപകരണം നിർമ്മിച്ചാലും അതിന്റെ വിഹിതവും ഇസ്രായേൽ കമ്പനിക്ക് കിട്ടും. ആരെങ്കിലും ഇലക്ട്രിക് കാർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിന് ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സ്റ്റോർ ഡോട്ട് നാനോ ടെക്നോളജി സാങ്കേതിക വിദ്യ ഇസ്രായേൽ വികസിപ്പിച്ചെടുത്തതാണ്. നിങ്ങളുടെ കാറിന് ഇമ്മൊബിലൈസർ, സെൻട്രൽ ലോക്കിംഗ് സിസ്റ്റം ഇവയൊക്കെ ഉണ്ടെങ്കിൽ അത് ഇപ്പോൾ തന്നെ അഴിച്ചു മാറ്റുക. കാരണം ഇസ്രായേലി കമ്പനിയായ ആർഗ സെക്യൂരിറ്റിയുടെ ഉൽപ്പന്നമാണ് അത്. നിങ്ങൾ ഓരോ കാറ് വാങ്ങുമ്പോഴും അതിന്റെ ബൗദ്ധികാവകാശ വിഹിതം ഇസ്രായേലിന് കിട്ടും. നിങ്ങൾക്ക് എൻഡോസ്കോപ്പി ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞാൽ പഴയ രീതിയിലുള്ള പൈപ്പ് കയറ്റിയാൽ മതിയെന്ന് പ്രത്യേകം പറയണം. കാരണം ഇതുപയോഗിക്കുന്ന പിള്ള ഇസ്രായേലി ഉൽപ്പന്നമാണ്. അവർ കാശ് കൊണ്ടുപോകും. നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്ന അസുഖമുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇനി മരുന്ന് കഴിക്കരുത്. കാരണം ഈ അസുഖത്തിനുള്ള മരുന്നായ കോപ്പോക്സൺ ഇസ്രായേലി ഉൽപ്പന്നമാണ്. ആർക്കെങ്കിലും ചെറിയ ക്യാൻസർ മുഴകൾ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് തലച്ചോറിൽ, അത് ഓപ്പറേഷൻ ചെയ്യാതെ കരിച്ചു കളയാൻ ഉപയോഗിക്കുന്ന എക്സ് എബ്ലേറ്റ് എന്ന ഉപകരണവും സാങ്കേതിക വിദ്യയും ഇസ്രായേലിൻ്റെതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു അപകടത്തിൽ മുറിവ് പറ്റി ആശുപത്രിയിൽ ചെന്നാൽ എമർജൻസി ബാൻഡേഡ് ഇടാൻ ഇനി സമ്മതിക്കരുത്. കാരണം ഇത് ഇസ്രായേലിന്റെ ഒരു ബൗദ്ധിക സ്വത്തവകാശമാണ്. നിങ്ങൾ ഒരു ബാൻഡേജ് ഒട്ടിക്കുമ്പോൾ കാശ് അവര് കൊണ്ടുപോകും. നിങ്ങൾ ഏതെങ്കിലും അസുഖമായി ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഡോക്ടർക്ക് ക്യാൻസർ ആണോ എന്നൊരു സംശയം തോന്നി സ്നിഫോൺ എന്ന പരിശോധന നടത്താൻ പറഞ്ഞാൽ സമ്മതിക്കരുത്. കാരണം അതും ഇസ്രായേലിന്റെ കണ്ടുപിടുത്തമാണ്. വീട്ടിൽ ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് കുറച്ചുകൂടി സൗകര്യപ്രദമായ സസ്പെൻഷനുള്ള സോഫ്റ്റ് വീൽ ചെയറുകൾ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒഴിവാക്കുക. കാരണം അത് അവന്മാരുടെ കണ്ടുപിടുത്തമാണ്.
ക്യാൻസറിന് ക്യാൻസർ കോശങ്ങളെ മാത്രം നശിപ്പിക്കുന്ന ഏറ്റവും നൂതനമായ ഡോക്സൽ ചികിത്സ ഇസ്രായേലിന്റെ കണ്ടുപിടുത്തമാണ്. നിങ്ങൾ ചികിത്സ എടുത്താൽ അതിന്റെ ഒരു വിഹിതം ഇസ്രായേലിൽ എത്തും. നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും പാർക്കിൻസൺസ് എന്ന അസുഖമുണ്ടെങ്കിൽ അവരെ ചികിത്സിക്കാൻ അനുവദിക്കരുത്. കാരണം ഈ ചികിത്സയിൽ ഉപയോഗിക്കുന്ന ന്യൂറോഡോം ഇസ്രായേലിന്റെ കണ്ടുപിടുത്തമാണ്. ചികിത്സ നടത്തിയാൽ ഇസ്രായേൽ കാശ് കൊണ്ടുപോകും. എന്തെങ്കിലും ആവശ്യത്തിന് ഇനി ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഡോക്ടർ എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞാൽ ആശുപത്രിയിൽ ഉപയോഗിക്കുന്നത് നാനോക്സ് എക്സ്റേ ആണോ അല്ലയോ എന്ന് ചോദിച്ച് ഉറപ്പുവരുത്തണം. കാരണം ഇന്ന് ഏറ്റവും കൃത്യമായ ഇമേജ്, അതും ഡിജിറ്റലായി കാണുന്ന തരത്തിലുള്ള ഈ എക്സ്റേ മെഷീൻ ആണ് ഇപ്പോൾ മിക്ക ആശുപത്രികളിലും ഉപയോഗിക്കുന്നത്. ഇസ്രായേൽ വിൽക്കുന്ന സാധനം വേണ്ട എന്ന് പറയാൻ അവന്മാർ മൊട്ടുസൂചിയും പല്ലിക്കുത്തിയും ഒന്നുമല്ല വിൽക്കുന്നത്. തൊട്ടടുത്തുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ 24 മണിക്കൂറും മതം മാത്രം തിന്ന് അറേബ്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്നും ജൂതനെ ഇല്ലായ്മ ചെയ്യണമെന്ന് പറഞ്ഞ് വെറുപ്പും വിദ്വേഷവുമായി ഇറങ്ങുമ്പോൾ അവർ ശാസ്ത്ര ഗവേഷണങ്ങൾ നടത്തി മനുഷ്യവംശത്തിനും മുഴുവൻ ഗുണകരമാക്കുന്ന കണ്ടുപിടുത്തങ്ങളാണ് നടത്തിയത്. അത് ഞങ്ങൾ ഇനി ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ 6-ാം നൂറ്റാണ്ടിലെ മനുഷ്യൻ നടന്നതുപോലെ ഇപ്പോഴും നടക്കേണ്ടി വരും. അസുഖം വന്നാൽ കഴിക്കാൻ കുറച്ച് കരിഞ്ചീരകം വാങ്ങി വെക്കുന്നത് നല്ലതായിരിക്കും. നമസ്കാരം.